ക്യാൻസർ രോഗിയായ അമ്മയെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ച മകൻ കസ്റ്റഡിയിൽ. ചെറുപുഴ ഭൂദാനത്ത് വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. കോട്ടയിൽ സതീഷാണ് മാതാവായ നാരായണിയെ കൊല്ലാൻ ശ്രമിച്ചത്. ഈ സമയം സതീഷും അമ്മ നാരായണിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സതീഷ് തന്നെയാണ് അമ്മ മരിച്ചെന്ന് കരുതി അയൽക്കാരെ വിളിച്ച് അമ്മയ്ക്ക് സുഖമില്ലെന്ന് വിവരമറിയിച്ചത്. നാട്ടുകാർ ഓടിയെത്തി ഉടൻ തന്നെ നാരായണിയെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ഇതിനിടയിലാണ് നാരായണി മകനാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞത്. Cherupuzha S H O T P ദിനേശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ന് രാവിലെ സതീഷിനെ അറസ്റ്റ് ചെയ്തത്.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ? ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.